നമസ്കാരം. ഇന്നലെ മുനമ്പത്തൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് വൈകിയാണ് തിരുവനന്തപുരത്തെത്തിയത്. രാവിലെ മൂന്ന് മണി കഴിഞ്ഞാണ് എത്തിയത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോകൾ ആരംഭിക്കാൻ ഏതാണ്ട് രണ്ട് മണിക്കൂർ വൈകിയതിൽ ഖേദിക്കുന്നു. ആദ്യം നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും തന്നെ പറഞ്ഞു തുടങ്ങേണ്ടിയിരിക്കുന്നു. ശശി തരൂരിന് എന്തൊക്കെയോ സംഭവിക്കുന്നു, ശശി തരൂർ എന്തു ചെയ്യാൻ പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ്. ലോകത്തേത് രാജ്യമാണെങ്കിലും ഏത് ജനതയാണെങ്കിലും യുദ്ധമോ യുദ്ധസമാനമായ അന്തരീക്ഷമോ ഉണ്ടാകുമ്പോൾ അതാണ് ഏറ്റവും വലിയ അത്യാവശ്യം, എമർജൻസിയായി കണക്കാക്കപ്പെടുന്നത്. അവിടെ അതുവരെയുള്ള രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ ഭരണകൂടമെടുക്കുന്ന നിലപാടുകൾ രാജ്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതാണെങ്കിൽ അതിനോട് സഹകരിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കുകയും ഇന്ത്യയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു എന്നത് ബി ജെ പിക്കാർ മാത്രമല്ല, രാജ്യത്തെ പൊതുസമൂഹം ഒരുപോലെ വിലയിരുത്തുന്നതാണ്. ആ നിലപാടിനൊപ്പം ചേർന്ന് നിൽക്കുക, വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നതായിരിക്കണം ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാട്. നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ congress കാണിക്കുന്നത് അങ്ങേയറ്റം തോന്നിയവാസമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. congress ഏറ്റവും കുറഞ്ഞത് മുസ്ലിം ലീഗിനെയും സി പി എമ്മിനെയെങ്കിലും കണ്ടു പഠിക്കണം. ശശി തരൂരിന്റെ പേര് വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയതുപോലെ തന്നെയാണ് ലീഗിലെ ഇ ടി മുഹമ്മദ് ബഷീറിനെയും സി പി എമ്മിലെ ജോൺ ബ്രിട്ടാസിന്റെയും പേര് ഉൾപ്പെടുത്തിയത്. സി പി എമ്മുകാരോ ലീഗുകാരോ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. ലീഗിന്റെ പ്രതിനിധി ഇ ടി മുഹമ്മദ് ബഷീർ ഇന്ന് യു എ ഇക്ക് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബ്രിട്ടാസ് നാളെ ഇന്തോനേഷ്യക്ക് പുറപ്പെടുകയാണ്. അതായത് മോദി സർക്കാർ അവരുടെ ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത കേരളത്തിലെ രണ്ട് നേതാക്കൾ, ലീഗിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾ, ഒരു വിവാദത്തിലും ഇടം പിടിക്കാതെ അവരുടെ ജോലി കൃത്യമായി ചെയ്യുമ്പോഴാണ് ശശി തരൂർ എന്ന ആഗോള പൗരന്റെ പേരിൽ congress ഇത്രയേറെ വിവാദമുണ്ടാക്കുന്നത്. കേരളത്തെ മുഴുവൻ കോൺഗ്രസ്സുകാരും ശശി തരൂരിനെതിരെ രംഗത്ത് വന്നു. തരൂർ പാർട്ടിയുടെ ചട്ടക്കൂട്ടിനുള്ളിൽ നിൽക്കണം എന്നാണ് അവരുടെ വാദം. എന്താണ് തരൂർ പാർട്ടിയുടെ ചട്ടക്കൂട് ലംഘിച്ചത്? തരൂരിന് അറിയാവുന്നതുപോലെ വിദേശകാര്യങ്ങളെക്കുറിച്ച് നിശ്ചയം കോൺഗ്രസിലെ ഒരാൾക്കുമില്ല എന്ന വാസ്തവം ആദ്യം അംഗീകരിക്കുക. congress പാർട്ടി വിദേശകാര്യങ്ങളിൽ നിലപാടെടുക്കുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് തരൂരിന്റെ അഭിപ്രായമാണ്. അത് ചെയ്യാതെ തരൂരിനെ അപമാനിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കം തരൂരിനല്ല, കോൺഗ്രസിനാണ് ദോഷം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുക. തരൂരിനെയോ മോദി സർക്കാർ തെരഞ്ഞെടുത്ത ഒരു congress പ്രതിനിധിയോ കാണാൻ A I C C president ഖാർഗെയോ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ തുനിഞ്ഞില്ല.
അവർ അവരുടെ ഇഷ്ടത്തിന് പോവട്ടെ എന്നാണ് നിലപാട്. ഏറ്റവും സങ്കടകരമായ കാര്യം, രാജ്യം സുപ്രധാനമായ ഈ തീരുമാനം എടുക്കുമ്പോൾ എല്ലാ പാർട്ടിയിലെയും ഇത്തരം വിഷയങ്ങളിൽ കാര്യമായ അവഗാഹമുള്ളവരെ വിളിച്ച് സംസാരിക്കുന്നു. ശശി തരൂർ തീർച്ചയായും ഇന്ത്യയുടെ മുഖമായി ലോകത്തിന് മുൻപിലേക്ക് അയക്കാൻ പറ്റിയ ദൂതനാണ്. ബി ജെ പിക്കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ഇനിയിപ്പോ Shashi Tharoor S D P ഐക്കാരനാണെങ്കിൽ പോലും രാജ്യത്തിന്റെ മുഖമായി അയക്കാൻ പറ്റിയ ആൾ തന്നെയാണ് തരൂർ. അതുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആദ്യം വിളിക്കുന്നത് തരൂരിനെയാണ്. തരൂർ അപ്പോൾ തന്നെ റിജിജുവിനോട് പറഞ്ഞു പാർട്ടി നേതൃത്വത്തെ അറിയിക്കുമെന്ന്. മാത്രമല്ല, റിജിജു വിളിച്ച കാര്യം അപ്പോൾ തന്നെ ശശി തരൂർ പ്രതിപക്ഷ നേതാവ് rahul gandhi അറിയിച്ചു. വാസ്തവത്തിൽ പാർട്ടികളോട് ആലോചിക്കാതെയാണ് എം പിമാരെ മോദി സർക്കാർ തെരഞ്ഞെടുത്തത്. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും, ഒരു പാർട്ടിയുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടത് കേന്ദ്രമാണോ ആ പാർട്ടികളല്ലേ എന്ന്. ഞാൻ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. കാരണം വെറുതെ ഏതെങ്കിലും എം പിമാരെ തെരഞ്ഞെടുത്തിട്ട് ചായ കുടിക്കാൻ വിടുന്നതല്ല. എം പിമാരുടെ ഡെലിഗേറ്റ് പോകുന്നു, അമേരിക്കൻ പാർലമെന്റ് കാണാൻ പോകുന്നു, പൊയ്ക്കോട്ടെ, എല്ലാ പാർട്ടിക്കാരും അവരോട് ഇഷ്ടമുള്ളവർ വിട്ടോട്ടെ. അത് അങ്ങനെ പലതും നടക്കാറുണ്ട്. നമ്മുടെ പൊതുഖജനാവിലെ പണമെടുത്തുകൊണ്ട് ലോക സന്ദർശനം നടത്താറുണ്ട്. അങ്ങനെ പോകുന്ന ഒരു പ്രതിനിധി സംഘത്തെ ആണെങ്കിൽ അതാത് പാർട്ടികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയെ കൃത്യമായി ബോധവൽക്കരിക്കാൻ, കൃത്യമായി ഇടപെടൽ നടത്താൻ, സ്വാധീനം ചെലുത്താൻ അതാത് രാജ്യങ്ങളിലെ ഏറ്റവും ഉന്നതരായ ആളുകളുണ്ട്. അവിടുത്തെ എം പിമാരെ, ഉപദേശകരെ, രാഷ്ട്രീയ സാമൂഹിക സ്വാധീനമുള്ളവരെ, മാധ്യമങ്ങളെ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, ഇങ്ങനെ ആ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളവരെ കാണാൻ ഇന്ത്യ ഒരു ഔദ്യോഗിക സംഘത്തെ അയക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കെൽപ്പുള്ളവരെ തിരഞ്ഞെടുക്കണം. അല്ലാതെ ആരെങ്കിലും കുറച്ച് പേരെ എടുത്തിട്ട് കാര്യമില്ല. ഇന്ത്യയുടെ എം പിമാരെന്ന് പറഞ്ഞ് താറും പാച്ചി മുണ്ടുമെടുത്ത് അവിടെ പോയി മലയാളവും തമിഴും ഹിന്ദിയും ഒക്കെ സംസാരിക്കുന്നവരെ അല്ല തെരഞ്ഞെടുക്കേണ്ടത്. അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ അറിയാവുന്ന, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അറിവുള്ള പ്രഗത്ഭരെ കണ്ടെത്തണം. അതുകൊണ്ട് എം പിമാരുടെ അനുഭവജ്ഞാനം നോക്കി ഏറ്റവും പ്രഗത്ഭരെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുക്കുന്നു. അവരെ വിടാൻ congress നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു, അതാത് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു. എല്ലാ പാർട്ടിക്കാരും, മോദിയുടെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന തൃണമൂൽ congress പോലും ആദ്യം അയക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ നിലപാട് തിരുത്തി. അവർക്ക് കാര്യം മനസ്സിലായി. congress പാർട്ടി എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു വിവരം കിരൺ റിജിജു തരൂരിനെ അറിയിച്ചിട്ടും തരൂർ ഇക്കാര്യം rahul gandhi യെ വിളിച്ച് പറഞ്ഞിട്ടും അവർ കൊടുത്ത ലിസ്റ്റിൽ, congress എം പിമാരുടെ ലിസ്റ്റിൽ ശശി തരൂരില്ല. ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടല്ലേ? എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? തരൂരായിരിക്കണം ഒന്നാം നമ്പറുകാരൻ. തരൂരിന്റെ പേര് വെട്ടിക്കൊണ്ട് congress ഒരു ലിസ്റ്റ് കൊടുത്തെങ്കിൽ അതിൽ നിന്ന് വ്യക്തമാണ് രാജ്യ താല്പര്യമല്ല, കോൺഗ്രസിന്റെ താല്പര്യമല്ല, നേരെ മറിച്ച് പെറ്റി പൊളിറ്റിക്സ് നമ്മൾ പറയുന്ന വൃത്തികെട്ട ഈഗോയാണ് അവിടെ വർക്ക് ചെയ്തത് എന്ന്. എനിക്ക് rahul gandhi യോട് ശത്രുതയോ എതിർപ്പോ ഒന്നുമുള്ള ആളല്ല.
പക്ഷെ rahul gandhi പണി അറിയാവുന്ന ആരുടെയെങ്കിലും അടുത്ത് പോയി രാഷ്ട്രീയം പഠിക്കേണ്ടിയിരിക്കുന്നു. രാഹുലിന്റെ നേതൃത്വത്തിലുള്ള congress ആദ്യം ചെയ്ത ഗുരുതരമായ പിശക് ഹിന്ദുത്വ ഐഡിയോളജി അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസം ബി ജെ പിക്ക് തീരെഴുതി കൊടുത്തു എന്നതാണ്. ഇവിടെ എൺപത് ശതമാനം വരുന്ന ഹിന്ദു സമുദായത്തിന് ജനിച്ചവരുടെ ആത്മീയതയെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ നിലപാടിനെ ബി ജെ പിക്ക് എഴുതി കൊടുത്തു. പൊളിറ്റിക്കൽ ഹിന്ദുയിസവും റിലീജിയസ് ഹിന്ദുയിസവും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് മനസ്സിലാക്കിയില്ല. ബി ജെ പി അവസരം കൃത്യമായി ഉപയോഗിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഓർക്കുക. ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് വിളിച്ചില്ലെങ്കിൽ പോലും പോയി തന്റെ കൂറ് പുലർത്തേണ്ട ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ആത്മീയ പാതയടക്കം ഹിന്ദുത്വത്തെ പൂർണ്ണമായും ബി ജെ പിക്ക് എഴുതി കൊടുത്തു. ഇതാ ഇപ്പോൾ രണ്ടാം പടിയായി രാജ്യവും എഴുതി കൊടുത്തിരിക്കുന്നു. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ, യുദ്ധാന്തരീക്ഷം നേരിടുമ്പോൾ ശത്രു രാജ്യത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് പ്രഖ്യാപിച്ച് അവരെ അടിച്ചിരുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനൊപ്പം ചെയ്യേണ്ട രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അവിടെ ആദ്യം കുത്തിത്തിരിപ്പുണ്ടാക്കി, വിമർശനമുണ്ടാക്കി, സ്വയം പ്രവർത്തകരുടെ, ജനങ്ങളുടെ എതിർപ്പ് ചോദിച്ചു വാങ്ങി. ഇപ്പോൾ ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു നിലപാടെടുക്കുമ്പോൾ മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വിശ്വാസ്യത മാത്രം നോക്കി എം പിമാരെ തെരഞ്ഞെടുക്കുമ്പോൾ മുഖം തിരിഞ്ഞു നിന്നാൽ അതിനർത്ഥം രാജ്യവും ബി ജെ പിക്ക് വിട്ടുകൊടുത്തു എന്നാണ്. ഇവിടെ ഏറ്റവും സങ്കടകരമായ കാര്യം, ശശി തരൂർ എന്ന കോൺഗ്രസിന് മുഖമാവേണ്ട ആളുടെ രാഷ്ട്രീയ ഭാവിയെ ഗൗരവമായി ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്നതാണ്. എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ? അല്ല, രാജ്യത്തിന് വേണ്ടി നിലപാടെടുത്തിട്ടാണ്. ശശി തരൂർ ഇന്നലെ വ്യക്തമാക്കി, ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ ഒരിടത്തേക്കുമില്ല, രാജ്യത്തിന് വേണ്ടി ഏൽപ്പിക്കുന്ന എന്ത് ജോലിയും ചെയ്യുമെന്ന്. ഏറ്റവും വലിയ രാജ്യസ്നേഹിയുടെ വാക്കുകളാണ്. ശശി തരൂരിനെ ചവിട്ടി പുറത്താക്കാനാണ് congress നേതൃത്വം ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയോ ദേശീയ നേതൃത്വമോ മൗനം പാലിച്ചപ്പോഴും കേരളത്തിലെ മുഴുവൻ നേതാക്കളും തരൂരിനെതിരെ രംഗത്ത് വന്ന് നമ്മൾ കണ്ടു. കേരളത്തിലെ നേതാക്കളൊക്കെ കൂട്ടത്തോടുകൂടി തരൂരിനെതിരെ രംഗത്ത് വരണമെങ്കിൽ തീർച്ചയായും മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടായിട്ടാ. തരൂരിനെ ഒറ്റപ്പെടുത്തുക, തരൂരിനെ പിന്തുണ ഇല്ലാതാക്കുക, തരൂരിനെ അങ്ങനെ ചവിട്ടി പുറത്താക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. തരൂരിനിപ്പോൾ കോൺഗ്രസിൽ തുടരാൻ കഴിയുന്ന സാഹചര്യം നഷ്ടമായിരിക്കുന്നു. നമ്മൾ ആദ്യം തരൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിഗണിക്കണം. ഐക്യരാഷ്ട്രസഭയിലെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്നു ശശി തരൂർ. ആ പദവിയിൽ ഒന്നിലധികം പേരുണ്ട്. പക്ഷേ കോഫി അന്നന്റെ വിശ്വസ്തനായി അണ്ടർ സെക്രട്ടറി ജനറലായി ജോലിയെടുത്തയാളാണ്. തരൂർ എഴുത്തുകാരനാണ്. ലോകത്തെല്ലായിടത്തും തരൂരിന് സ്വീകാര്യതയുണ്ട്, ആരാധക വൃന്ദമുണ്ട്. യു എൻ സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആളാണ്. ഒരുപക്ഷെ യു എൻ സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് മത്സരിച്ച് ഇത്രയധികം മുമ്പിലെത്തിയ മറ്റൊരു നേതാവ്, മറ്റൊരു പ്രതിനിധി ഉണ്ടാവില്ല. ആ തരൂരാണ് കോൺഗ്രസിലേക്ക് നാടകീയമായി എത്തുന്നത്. അത് മൻമോഹൻ സിംഗ് നിർദ്ദേശിച്ചിട്ട് വന്നതാണ്. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലെ വിദേശകാര്യമന്ത്രിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഈഗോ ഇളകി. സോണിയാഗാന്ധിക്കും താല്പര്യമായിരുന്നു, പക്ഷെ രാഹുൽ സമ്മതിച്ചില്ല. കോൺഗ്രസിനകത്തെ ഭിന്നതകളുണ്ടായി. അങ്ങനെ സഹമന്ത്രി പദവി കൊടുത്ത് ഒതുക്കിയിരുത്തി. തരൂരിന് മറ്റൊരു വഴിയുമില്ലായിരുന്നു. തരൂരിന്റെ രാഷ്ട്രീയ പ്രവേശനം തന്നെ ട്രാജഡിയായി മാറി.
തരൂർ പക്ഷേ എല്ലാം ശരിയാവുമെന്ന് കരുതി കോൺഗ്രസിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. പക്ഷേ തരൂരിനെ ചവിട്ടി വീഴ്ത്തുക, തരൂരിനെ ഒതുക്കുക എന്നത് ഇവിടുത്തെ നേതാക്കളുടെ മാത്രമല്ല ദേശീയ നേതാക്കളുടെയും രീതിയായി. തരൂർ പിടിച്ചു വാങ്ങിയതാണ് വർക്കിംഗ് കമ്മിറ്റി അംഗം. എ I C C president ആവാൻ ഒറ്റയ്ക്ക് മത്സരിച്ച് തരൂർ നേടിയെടുത്ത വോട്ട് കണ്ട് rahul gandhi അടക്കമുള്ളവർ ഞെട്ടിപ്പോയി. അവർക്ക് തരൂരിനെ വർക്കിംഗ് കമ്മിറ്റിയിൽ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതായി, അല്ലെങ്കിൽ അവർ പരിഗണിക്കുകയില്ല, പിടിച്ചു വാങ്ങിയതാണ്. ഇപ്പോഴിതാ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് കഴിഞ്ഞ കുറെ കാലമായി രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഒന്ന് സംസാരിക്കാൻ തരൂർ ശ്രമിക്കുകയാണ്. അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഈ സംഭവവും. അതുകൊണ്ട് തരൂരിന് ഇനി കോൺഗ്രസിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. തരൂർ എന്തു ചെയ്യും? ബി ജെ പിയിലേക്ക് പോകുമോ? ഈ ചോദ്യം പലരും ഉയർത്തുന്നു. തരൂരിന്റെ ഐഡിയോളജിയുമായി ചേർന്ന് പോകുന്നതല്ല ബി ജെ പി. തരൂർ ഒരു തികഞ്ഞ ദേശീയവാദിയാണ്. തരൂർ കടുത്ത വിശ്വാസിയാണ്. തരൂർ പാരമ്പര്യവാദിയാണ്. ഹിന്ദുത്വ ഐഡിയോളജിയിൽ തരൂരിന് വലിയ വിശ്വാസമുണ്ട്. പക്ഷേ ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയമല്ല തരൂർ ഉയർത്തിപ്പിടിക്കുന്നത്. B J P, R S S മുതലായ പ്രസ്ഥാനങ്ങളോട് അലയൻ ചെയ്താൽ തരൂരിനെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള പ്രസക്തിയെ കോട്ടം തട്ടാം. തരൂരിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. തരൂരിന്റെ പ്രസംഗത്തിന്, പ്രഭാഷണത്തിന് ആഗോളതലത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. തരൂർ അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയാൽ, യു കെയിൽ പ്രസംഗിക്കാൻ പോയാൽ കുറഞ്ഞത് അൻപത് ലക്ഷം രൂപ പ്രതിഫലം കിട്ടും. അത്രയും വലിയൊരു ആഗോള ബ്രാൻഡാണ് തരൂർ. ആ തരൂരിന് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാണ്. പക്ഷേ രാഷ്ട്രീയത്തിലിറങ്ങിയ തരൂരിന്റെ ഭാവി മുരടിച്ചു പോകും. കാരണം തരൂരിനെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നു. ദേശീയ തലത്തിൽ തരൂരിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. തരൂരിനെ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തരൂരെങ്കിൽ കേരള മുഖ്യമന്ത്രി പദവിയിലേക്ക് വരാം എന്ന് ശ്രമിച്ചപ്പോൾ ഇവിടെയും ചവിട്ടിക്കൂട്ടാണ്. തരൂരിന് മുമ്പിൽ ഈ നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതായിരിക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ തരൂർ ഇനി എന്ത് നിലപാടെടുക്കാൻ പോകുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. രാജ്യത്തിന് അനുകൂലമായ നിലപാടായിരിക്കും തൻ്റേത് എന്ന് മാത്രമാണ് തരൂർ പറയുന്നത്. തരൂർ ബി ജെ പിയിലേക്ക് പോവില്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയില്ല. തരൂരിനെ ബി ജെ പിയുടെ മുഖമാക്കി മാറ്റിയാൽ കേരളത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് മോദിക്കറിയാം, ആർ എസ് എസിനറിയാം. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ തന്നെ ഇവിടെ വലിയ ചലനമുണ്ടായി. രാജീവ് ചന്ദ്രശേഖരനേക്കാൾ കൂടുതൽ സ്വാധീനം യുവാക്കൾക്കിടയിലും പ്രൊഫഷണൽസിനിടയിലും ഉണ്ടാക്കാൻ തരൂരിന് കഴിയുമെന്ന് കേന്ദ്ര നേതൃത്വത്തിനറിയാം. തരൂർ ഇവിടെ ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് വന്നാൽ, കേരളത്തിന് ബി ജെ പി മുഖമായാൽ രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. കാരണം തരൂർ എം പി സ്ഥാനം രാജിവെക്കുകയും പകരം രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ച് ജയിക്കുകയും ചെയ്യാം. അത്തരമൊരു വഴി മുമ്പിലുണ്ട്. എന്നാൽ തരൂർ അതിന് നിന്നുകൊടുക്കുമോ? തരൂരിന്റെ ആഗോള പൗരൻ എന്ന നിലയിൽ, ആഗോള എഴുത്തുകാരൻ എന്ന നിലയിൽ ഒരു ആഗോള സ്വാധീനത്തെ ഇത് ബാധിക്കുമോ എന്നതിന്റെ നിഗമനത്തിലായിരിക്കും അത്തരമൊരു നിലപാട്. മറ്റൊരു സാധ്യതയുള്ളത് തരൂര് ഇപ്പോൾ തുടരുന്ന തന്റെ രാജ്യാനുകൂല നിലപാട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം, തരൂർ നിലപാട് ബി ജെ പി അനുകൂലമല്ല, രാജ്യത്തിന് അനുകൂലമാണ്. തരൂർ ബി ജെ പിക്ക് അനുകൂലമായി ഒന്നും പറഞ്ഞിട്ടില്ല. തരൂർ രാജ്യത്തിന് അനുകൂലമായി പറഞ്ഞു, രാജ്യത്തെ നയിക്കുന്ന മോദിയെ അനുകൂലിച്ചു പറഞ്ഞു. മാത്രമല്ല എല്ലാ വിഷയങ്ങളും വികസനോന്മുഖമാണ്, രാജ്യാഭിമാനത്തിന് ചേരുന്നതാണ്, ജനപക്ഷത്ത് ചേരുന്നതാണ് തരൂരിന്റെ നിലപാട്. ഈ നിലപാട് കൂടുതൽ വ്യക്തമാക്കുക, കൂടുതൽ വലതോട്ട് ചേരുക, അങ്ങനെ സജീവമായി സ്വതന്ത്ര പരിവേഷത്തിലേക്ക് മാറാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. തരൂരിന്റെ നിലപാടിനി അങ്ങനെയാവും. വലിയ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നാണ് തരൂരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
അത് ഏത് തരത്തിലുള്ള മാറ്റമാണ്? ബി ജെ പിയിലേക്കുള്ള പോക്കാണോ, അതോ കൂടുതൽ സ്വതന്ത്രനായി തരൂർ ഇവിടെ ഒരു സ്വതന്ത്ര മുഖത്തിലൂടെ, ഒരു സ്വതന്ത്ര ഐഡിയോളജിയിലൂടെ തരൂർ ഒരു പക്ഷേ ബി ജെ പിയോട് ചേർന്നോ അല്ലാതെയൊക്കെ ഒരു കേരളത്തിന്റെ മാത്രം മുഖം സൃഷ്ടിക്കാനുള്ള നീക്കമാണോ എന്ന് വ്യക്തമല്ല. അതല്ലെങ്കിൽ മറ്റൊരു സാധ്യത പലരും പറഞ്ഞു കേൾപ്പിക്കുന്നത്, ഇന്ത്യക്കൊരു സ്ഥിരം പ്രതിനിധി യു എന്നിലുണ്ട്, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യക്ക് ഒരു സ്ഥിരം പ്രതിനിധിയുണ്ട്. ഈ സ്ഥിരം പ്രതിനിധി പലപ്പോഴും പലരും മാറി മാറി നിയമിക്കുകയാണ്. I F എസ്സുകാർ, മുതിർന്ന I F എസ്സുകാരാണ് ആ പദവിയിൽ നിയോഗിക്കപ്പെടുക. അവരെ ഇന്ത്യക്ക് വേണ്ടി ശക്തമായ നിലപാട് അവിടെ എടുക്കുന്നുണ്ടെങ്കിലും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തരൂരിനെ സ്ഥിരം പ്രതിനിധിയായി, ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിരം പ്രതിനിധിയായി നിയോഗിക്കാനും ജനീവ കേന്ദ്രമാക്കി തരൂർ പ്രവർത്തിക്കാനും അങ്ങനെ ലോകരാഷ്ട്ര തലവന്മാരുമായും യു എൻ പ്രതിനിധികളുമായും നിരന്തരം സമ്പർക്കത്തിലേർപ്പെട്ട് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടെന്താണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുമുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്ന സൂചനയുമുണ്ട്. എന്നാൽ മുതിർന്ന I F S ഉദ്യോഗസ്ഥനിരിക്കുന്ന തസ്തികയിലേക്ക് എം പി ആയ പ്രധാനമന്ത്രി പോലും ആവാൻ ആഗ്രഹമുള്ള തരൂർ മാറുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ തരൂർ കേവലം ഒരു യു എൻ പ്രതിനിധി മാത്രമാവില്ല. അടുത്ത ഘട്ടമായി ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആവാൻ അമേരിക്കയുടെ പിന്തുണയോടെ സ്ഥാനാർത്ഥിയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് തരൂരിനെ ഇങ്ങനെ പ്രതിനിധിയാക്കി വിടുന്നത് എന്നാണ് ഒരു സൂചന. ഇത്തരത്തിൽ പല സൂചനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, രാഹുൽ ഗാന്ധിയുടെ ഈഗോയിൽ തട്ടി തരൂരിന് പുറത്തേക്ക് പോവേണ്ട അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു. എവിടേക്കായിരിക്കും പോകുന്നത്? ബി ജെ പി നേതൃത്വത്തോട് ചേർന്നുകൊണ്ട് കേരളത്തിന്റെയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെയോ മുഖമായി മാറുകയാണോ, അതോ ഐക്യരാഷ്ട്രസഭ പോലുള്ള ഉത്തരവാദിത്തങ്ങളിലേക്ക് മാറിക്കൊണ്ട് അത്തരത്തിലേക്ക് മുമ്പോട്ട് പോവുകയാണോ, അതോ സ്വതന്ത്രമായി തന്നെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത് അത് ബി ജെ പിയോട് അലൈൻ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാനാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിശ്ചയമില്ല. എന്തായാലും തരൂർ കാത്തിരിക്കുന്നത് congress പുറത്താക്കുന്ന ദിവസത്തെയാണ്. congress നേതൃത്വം അടുപ്പിക്കുന്നില്ല, ഒരുമിച്ച് ചേർന്ന് അടിക്കുന്നു. അതുകൊണ്ട് അവസരം കാത്തിരിക്കുകയാണ് തരൂർ ചവിട്ടി പുറത്താക്കാൻ. പുറത്തേക്ക് പോകുന്നില്ല, കോൺഗ്രസ്സുകാർ ചവിട്ടി പുറത്താക്കട്ടെ. രാജ്യത്തിന് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിൽ പുറത്താക്കപ്പെടുകയാണെങ്കിൽ രക്തസാക്ഷി പരിവേഷം കൂടി തരൂരിനെ സ്വാധീനിക്കും, സഹായിക്കും. അതുകൊണ്ട് തരൂർ കാത്തിരിക്കുന്നു congress നേതൃത്വം തന്നെ ചവിട്ടി പുറത്താക്കാൻ. കൃത്യമായ നിലപാട് തരൂരിനുണ്ടെന്നും വെറുതെ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയല്ലെന്നും തരൂർ വ്യക്തമായ പദ്ധതിയോടെയാണ് കാര്യങ്ങൾ നീക്കുന്നതെന്നും വ്യക്തമാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ തരൂര് പാകിസ്ഥാനെതിരായ രാജ്യത്തിന് അനുകൂലമായ നിലപാട് കടുപ്പിക്കാനാണ് പോകുന്നത്. ഇപ്പോൾ നേരെ ലാറ്റിൻ അമേരിക്കയിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ നിന്ന് അമേരിക്കൻ അവധിക്കാലം കഴിയുമ്പോൾ അമേരിക്കയിൽ പോയിട്ട് വരും. ആ ദൗത്യം പൂർണ്ണമായും വിജയിച്ചു കഴിഞ്ഞാൽ തരൂരിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം എന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകളും റിപ്പോർട്ടുകളും.